വീടുകൾക്ക് സുരക്ഷയൊരുക്കാനായി സുരക്ഷാ traders. Square tubes, roofing sheets, angles, pipes എന്നിവ മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സുരക്ഷാ ട്രേഡേഴ്സ്, കിള്ളിമംഗലം പാലത്തിന് സമീപം. ഫോൺ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒന്ന് മൂന്ന് രണ്ട് മൂന്ന് പൂജ്യം ആറ്.
S D P I Chelakkara മണ്ഡലം കമ്മിറ്റി പുതുതായി ഭാരവാഹിത്വം ഏറ്റെടുത്ത പ്രതിനിധികൾക്ക് ലീഡർഷിപ്പ് ട്രെയിനിംഗ് ക്യാമ്പ് മുള്ളൂർക്കര വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് അഷറഫ് വടക്കൂട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം പ്രസിഡന്റ് ഇ എം ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ ജില്ലാ ജനറൽ സെക്രട്ടറി കെ വി നാസർ, ജില്ലാ സെക്രട്ടറി എ കെ മനാഫ്, ജില്ലാ ട്രഷറർ ടി എം അക്ബർ, ജില്ലാ കമ്മിറ്റി അംഗം റിയാസ് മാള എന്നിവർ ക്ലാസുകളെടുത്തു. മണ്ഡലം വൈസ് പ്രസിഡന്റ് എം എം അബ്ദുറഹ്മാൻ, മണ്ഡലം സെക്രട്ടറി ഷാജി ചെറുതുരുത്തി, മണ്ഡലം ജോയിന്റ് സെക്രട്ടറി കുഞ്ഞി മുഹമ്മദ്, ട്രഷറർ എം എം മുസ്തഫ തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Mullurkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.